ഹലോ, അങ്ങനെ ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷം ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തത് എനിക്ക് ഡെങ്കു ഫീവറാണ്, അതുകൊണ്ട് ഞാൻ റെസ്റ്റ് ആണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പ്ലാന്റ്സ് കിട്ടാനുള്ളവരൊക്കെ ഒത്തിരി ക്ഷമയോടുകൂടി കാത്തിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പ്ലാന്റ്സ് അയച്ച് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വീക്ക് ലാസ്റ്റ് തേഴ്സ്ഡേ ആയിരുന്നു. നമ്മൾ ഒരു ദിവസം പാക്ക് ചെയ്തോളൂ കേട്ടോ. അന്നത്തെ ദിവസം ഒത്തിരി പേർക്ക് നമ്മുടെ ഗാർഡനിൽ ഉണ്ടായിരുന്ന പ്ലാന്റ്സ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ദിവസങ്ങളിൽ വന്ന പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ റെസ്റ്റിലായിരുന്നു. അപ്പം ഞാൻ തന്നെയാണ് ചെടികൾ നോക്കുന്നതും പരിപാലിക്കുന്നതും. അപ്പം എനിക്ക് അങ്ങോട്ട് അതിലോട്ട് ഇറങ്ങിച്ചെല്ലാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മെസ്സേജുകളൊന്നും കറക്റ്റായിട്ട് ഞാൻ നോക്കാറുണ്ടായിരുന്നില്ല. അതിനുള്ള ഒരു കംപ്ലീറ്റ് റെസ്റ്റായിരുന്നു. അത്രയും ഞാൻ ടയേർഡായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഡെങ്കു വന്നിട്ട് ഞാൻ തളർന്നു പോയി എന്ന് തന്നെ പറയാം. ഇപ്പോഴും ഫുഡ് കഴിക്കാൻ എനിക്ക് പറ്റണില്ല കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഡെങ്കു വന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ടോ? എനിക്കിപ്പോഴും ഫുഡ് കറക്റ്റല്ല. അതായത് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വയറ് നിറഞ്ഞ ഒരു ഫീലാണ്. അതുപോലെ മധുരം അങ്ങനെയുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം എൻ്റെ വിശേഷം. പിന്നെ നമുക്ക് പ്ലാന്റ്സ് കിട്ടാനുള്ളവരോട് ഞാൻ പറഞ്ഞല്ലോ ഞാനാണ് ചെടികൾ നോക്കുന്നത്. അപ്പോൾ എനിക്ക് അത് കറക്റ്റായിട്ട് നോക്കാൻ പറ്റിയില്ല. കുറേയൊക്കെ എൻ്റെ അമ്മാമ്മ വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊക്കെ നന്നാക്കിയൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സൊക്കെ ഞാൻ അയച്ചു കൊടുത്തായിരുന്നു. പ്ലാന്റ് നിങ്ങൾ കറക്റ്റായിട്ട് കൈപ്പറ്റാൻ നോക്കുക. മെയിനായിട്ട് പറയുന്ന ഞാൻ വീഡിയോ എക്സ്ട്രാ ചെയ്തിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഞാൻ നൈറ്റാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അതായത് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നൈറ്റ് കൊറിയർ ആയിരിക്കും. കാരണം പകലൊന്നും അത്രയധികം നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റില്ല. എനിക്ക് അത് അത്രയും ആരോഗ്യമായിട്ടില്ല. അപ്പോൾ ഞാൻ നൈറ്റ് കൊറിയറിൽ ആയിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പിറ്റേ ദിവസമായിരിക്കും ട്രാക്കിംഗ് ID കിട്ടുന്നത്. ട്രാക്കിംഗ് ID കിട്ടിയ ദിവസം തന്നെ നിങ്ങൾ ട്രാക്ക് ചെയ്യുക, നിങ്ങൾക്ക് പ്ലാന്റ് കൈപ്പറ്റാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ വൈകുന്നേരം ഇൻഫോം ചെയ്യണം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് അത് നിങ്ങൾക്ക് എത്തിച്ച് തരാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് കറക്റ്റായിട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഈ പ്ലാന്റിൻ്റെ കാര്യം, ഓർഡർ ചെയ്ത് വെച്ച പ്ലാന്റ്സ് ആണെങ്കിൽ അല്ലാതാണെങ്കിലും ഒത്തിരി പ്ലാന്റ്സ് ഹെൽത്തി അല്ലെന്നല്ല, ഹാർഡ് പ്രൂണിങ് ഒക്കെ നമുക്ക് ചെയ്യേണ്ടി വന്നു. പ്ലാന്റ്സ് ഓക്കെ അല്ലെങ്കിൽ അപ്പോൾ തന്നെ നമ്മളത് കട്ട് ചെയ്ത് നിർത്തും, ഇല്ലെങ്കിൽ ആ പ്ലാന്റ് പോവും. കട്ട് ചെയ്ത് കഴിയുമ്പോൾ പുതിയ തളിരൊക്കെ വരും. അപ്പം അങ്ങനെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ കട്ട് ചെയ്ത് നിർത്തേണ്ടി വന്നു. നമുക്ക് നശിപ്പിച്ച് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്തവർക്ക് അങ്ങനെയുള്ള പ്ലാന്റ്സ് അയക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മളങ്ങനെ കട്ട് ചെയ്യുന്ന പ്ലാന്റ്സ് നിങ്ങൾക്കറിയാം സ്റ്റോക്ക് ക്ലിയറൻസിൽ ഇടുകയുള്ളൂ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് ഇടാം, വീഡിയോ ഇടാമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ആരോഗ്യം അതിന് സമ്മതിച്ചില്ല. എനിക്ക് ഒട്ടും ഒരു സുഖമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. ഒത്തിരി പേര് സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ എപ്പോഴാണ് ഇടുന്നതെന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഈ വീഡിയോ എടുക്കാനൊന്നും എനിക്കൊരു മൂഡില്ലെന്ന് തന്നെ പറയാം. അത്രയും തളർന്നു. ഈ പ്രാവശ്യത്തെ എൻ്റെ വീഡിയോ ആണെങ്കിലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഞാൻ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി പോട്ടൊക്കെ എടുത്തു വെച്ചിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പം അങ്ങനെയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ വീഡിയോ. ജസ്റ്റ് ആ ഫ്ലവർ നിങ്ങളെ കാണിക്കുവാണോ, നിങ്ങൾ അതനുസരിച്ചിട്ട് സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരിക. ഞാൻ മെസ്സേജ് നോക്കും. റിപ്ലൈ അപ്പം തന്നെ കിട്ടണം എന്നൊന്നും നിങ്ങൾ എന്താ ഒരു അങ്ങനത്തെ ഒരു രീതിയിൽ മെസ്സേജ് അയക്കല്ലേ. എനിക്ക് ഓക്കെ ആവുന്ന സമയത്താണ് കേട്ടോ ഞാൻ മെസ്സേജ് റീഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇനി പാക്കിംഗ് ഉണ്ട്. അപ്പോൾ വൈകുന്നേര സമയം എപ്പോഴും നമ്മൾ ചെയ്യുന്ന പോലെ വൈകുന്നേര സമയത്തായിരിക്കും പാക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് പുതിയ ലോഡ് കളക്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ. പക്ഷെ അത് നമ്മുടെ മെയിൻ ലോഡല്ല. കുറേ പേരോട്, അതായത് വലിയ പ്ലാന്റ്സ് ഓർഡർ ചെയ്തവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ ലോഡ് വരുമ്പോൾ നിങ്ങൾക്ക് അയച്ചു തരാമെന്ന്. പുതിയ ലോഡ് നമുക്ക് എത്തിയിട്ടില്ല. നിർഭാഗ്യവശാൽ ഞാൻ റെസ്റ്റ് എടുത്തിരുന്ന സമയത്തൊക്കെയാണ് ഏറ്റവും നല്ല ലോഡുകൾ, പ്ലാന്റ്സിൻ്റെ ലോഡ് എത്തിക്കൊണ്ടിരുന്നത്. എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ചെറിയ സൈസ് പ്ലാന്റ്സ് കുറച്ച് ഞാൻ എനിക്ക് ഈസി ആയിട്ട് പാക്ക് ചെയ്യാനും അതുപോലെ തന്നെ കുറച്ച് കളേഴ്സൊക്കെ നല്ലത് കണ്ടോണ്ട് അതാണ് കളക്ട് ചെയ്തേക്കുന്നത് കേട്ടോ. വലിയ പ്ലാന്റ് ഞാൻ എടുക്കാത്തത് ഇപ്പോഴും വലിയ പ്ലാന്റിൻ്റെ നല്ല ലോഡ് എത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഈ പ്രാവശ്യം വന്നതിൽ കൂടുതൽ റെഡ് പിനോക്കിയൊക്കെയാണ്. അപ്പം നിങ്ങൾക്കതൊക്കെ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം, ഞാനത് അയച്ചു തരാം. അല്ലാതെ പുതിയ ലോഡ് നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് വരുന്ന ലോഡല്ല കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞവർ വെയിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് നല്ല ഹെൽത്തി പ്ലാന്റ്സ് അയച്ചു തരും. പിന്നെ ഈ ലേറ്റ് ആയവർക്ക് ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്, ലേറ്റ് ആയവർക്ക് ഒരു പ്ലാന്റ് എക്സ്ട്രാ ഒരു ഗിഫ്റ്റ് പോലെ, അവർ അത്രയും ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തല്ലോ എന്ന് ഓർത്ത് ഒരു പ്ലാന്റ് ഗിഫ്റ്റായിട്ട് എക്സ്ട്രാ കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ പാക്ക് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. ഇനി വേറൊരു ഓഫർ ഞാൻ കൊടുത്തിട്ടുണ്ട്. 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മുടെ ഗാർഡനിൽ നിന്ന് DAP ഗിഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. അത് എപ്പം നിങ്ങൾ ഓർഡർ ചെയ്താലും കിട്ടും കേട്ടോ. 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്ത DAP അങ്ങനെ എല്ലാ സ്ഥലത്തും അങ്ങനെ കിട്ടാനില്ല. അതായത് സാധാ ചെറിയ നഴ്സറികളിലൊന്നും DAP ഇല്ല കേട്ടോ. എൻ്റെ ഇവിടെ തൊട്ടടുത്തുള്ള നഴ്സറികളിലൊന്നും DAP കിട്ടുന്നില്ല. അത്യാവശ്യം കുറച്ച് വലിയ രീതിയിൽ പ്ലാന്റ്സ് ഒക്കെ കളക്ട് ചെയ്യുന്ന സ്ഥലത്താണ് ഈ DAP പോലുള്ള പ്ലാന്റിൽ നമ്മൾ കൊടുക്കുന്ന അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതിൽ തന്നെ രണ്ട് ടൈപ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ളത് കറുത്ത നിറത്തിലുള്ള അതാണ് നല്ല DAP എന്നാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കറുത്ത നിറത്തിൽ ആ ഒരു DAP ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് എന്തായാലും DAP കിട്ടും. നമ്മൾ 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് DAP വെച്ചിട്ടുണ്ട്. പിന്നത്തെ ഒരു കാര്യം, എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന എപ്പോഴും വലിയ പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ വീഡിയോയിൽ ഇടുന്നത്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റിലുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. കാരണം എനിക്ക് ഓർഡർ ചെയ്താൽ പാക്ക് ചെയ്യണമല്ലോ, പിന്നെ എത്ര ദിവസമെന്നും പറഞ്ഞ വീഡിയോ ഇടാണ്ട് ഇപ്പോൾ. പക്ഷെ നമ്മുടെ ചാനലാണെങ്കിലും വലിയ രീതിയിൽ ഇനിയിപ്പോൾ ഒരു നല്ല വീഡിയോ ഒക്കെ ഇടുമ്പോഴോ ചാനൽ ഓടണമല്ലോ. അപ്പം ഞാൻ ഷോർട്സ് ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചാനലിലൊരു അനക്കമില്ലാണ്ടായാൽ അതവിടെ അങ്ങനെ പോകും. അപ്പം അതുകൊണ്ട് കുറച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തതാണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് അതനുസരിച്ചിട്ട് അയക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാനല്ലെങ്കിലും എൻ്റെ ബ്രദറിനെ കൊണ്ട് അയക്കുന്നുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ എനിക്ക് വയ്യാണ്ടിരിക്കുന്ന സമയത്തൊന്നും ബ്രദർ പാക്ക് ചെയ്തിട്ടില്ല, അങ്ങനെ തെറ്റിദ്ധരിച്ചവരുണ്ട്.
ഞാനില്ലാണ്ട് അവന് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറയണം ഏടാ ഇതാണ് അതാണ് അവർക്ക് കൊടുക്കേണ്ടത്. എൻ്റെ പ്രസൻസ് ഇല്ലാണ്ട് എൻ്റെ ബ്രദറിന് പാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ ചിന്തിച്ചവരുണ്ട്. അപ്പം ഞാൻ ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നമ്മുടെ ഗാർഡനിൽ നിന്ന് പ്ലാന്റ്സ് പാക്ക് ചെയ്ത് അയക്കാൻ പറ്റുള്ളൂ. അതുപോലെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അത് പറഞ്ഞു കൊടുക്കാനായിട്ട് ഇരിക്കാം എന്നുള്ള രീതിയിൽ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം എൻ്റെ ബ്രദർ ഓക്കെ പാക്ക് ചെയ്യാമെന്നും പറഞ്ഞു വന്നിട്ടുമുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇനി സെയിൽ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് കുറേ നാളായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ അപ്ഡേഷൻ അറിയാനായിട്ട് താല്പര്യം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാൻ ആദ്യം തന്നെ കാണിക്കുന്ന റെഡ് പിനോക്കിയോ റോസ് ആണ്. റെഡ് പിനോക്കിയോ നമുക്ക് 120 തൊട്ടിപ്പോൾ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. അതായത് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്, സ്റ്റാർട്ടിങ് റേറ്റ് ആണ്. ഞാനിപ്പോൾ കാണിക്കുന്നത് നമുക്ക് വലിയ പ്ലാന്റ് ആണ്. വലിയ പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഒത്തിരി വലിപ്പമുള്ള പ്ലാന്റ് അല്ല, അത്യാവശ്യം മദർ പ്ലാന്റ്, വലിപ്പമുള്ള മദർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. നിങ്ങളെപ്പോഴും വാങ്ങുന്ന അത്രയും വലിപ്പമുള്ളതല്ല, എന്നാൽ മദർ പ്ലാന്റും ആണ്. ചെറിയ ചട്ടി റോസല്ല, വലിയ റോസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റെഡ് പിനോക്കിയോ റോസ് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. ഇനി ഇതിൻ്റെ 120-ൻ്റെ പ്ലാന്റ് ഉണ്ട്. നമ്മൾ ഒത്തിരി റോസുകൾ വലിപ്പമുള്ള പ്ലാന്റ്സ് കാണിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന റോസുകളിൽ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പ്ലാന്റ്സ് ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾ നോക്കുക കേട്ടോ. പിന്നെ സ്ക്രീൻഷോട്ട് അയക്കുക. ഒത്തിരി ഒന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരുപാട് പാക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ മെയിൻ ലോഡല്ല, ഇവരിതേ റോസ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനി ഞങ്ങളുടെ റോസ് അങ്ങനെയല്ല. ഓർഡർ ചെയ്തേക്കുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾ വലിപ്പമുള്ള പ്ലാന്റാണ് ഓർഡർ ചെയ്തേക്കുന്നത്, അങ്ങനത്തെ ലോഡല്ല ഈ വന്നിരിക്കുന്നത്. ഞാൻ അധികവും ഇങ്ങനെ ചെറിയ ചെടികൾ, ചെറിയ സൈസ് ചെടികൾ എടുക്കാറില്ല. ഈ പ്രാവശ്യം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സും നല്ല കളേഴ്സിലുള്ള കുറച്ച് ചെടികളൊക്കെ വന്നേക്കുന്നതുകൊണ്ടാണ് ഞാനത് കുറച്ച് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് റെഡ് പിനോക്കിയോ റോസിൻ്റെ വലിപ്പമുള്ള പ്ലാന്റാണ്. ഒത്തിരി പൂക്കളായിട്ട് നമുക്ക് കൊതി വരും കേട്ടോ ഓരോ പ്ലാന്റ് കാണുമ്പോഴും. കണ്ടോ ഈ പ്ലാന്റൊക്കെ കണ്ടോ, നിറച്ച് പൂക്കളായിട്ട് നിൽക്കുക. ഇങ്ങനെയുള്ള റോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ എടുത്തോണ്ട് ഓടാൻ തോന്നും. അതുപോലെ നല്ല കളറായിട്ട്, നല്ലൊരു കളർഫുള്ളായിട്ടാണ് റെഡ് പിനോക്കിയോ റോസ് എത്തിയിട്ടുള്ളത്. അപ്പം നമുക്കിനി ബാക്കിയുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇനിയെല്ലാം ചെറിയ പ്ലാന്റ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ മറക്കണ്ട, 500 രൂപ അതിനു മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും DAP നമ്മൾ ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ വൈറ്റ് ബട്ടൺ റോസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബട്ടൺ റോസിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഒത്തിരി ആളുകൾ എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കുന്ന ഒരു റോസാണ്.
പക്ഷെ ഞാൻ കളക്ട് ചെയ്യുന്നത് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഞാനത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈറ്റ് ബട്ടൺ റോസ് 100 രൂപ. പിന്നെ നമ്മുടെ എഡ്വാർഡ് റോസ് ആണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് ആണ് നമ്മുടെ ഗാർഡനിൽ സെയിലിനായിട്ട് കൊണ്ടുവരാറ്. അപ്പോൾ ഈ റോസിന് നമുക്ക് റേറ്റ് വന്നിട്ടുള്ളത് 120 രൂപയാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്രാഗ്രൻസ് ഉള്ള റോസാണ്, ഒരുപാട് പേര് വാങ്ങുന്ന റോസാണ്. ചില കസ്റ്റമേഴ്സൊക്കെ പറയാറുണ്ട് കയ്യിലുണ്ട് എന്നാലും ഭംഗി കാണുമ്പോൾ വീണ്ടും വാങ്ങാൻ തോന്നുന്നത്. ഭംഗി മാത്രമല്ല, അതിൻ്റെ ആ ഒരു ഫ്രാഗ്രൻസും കൂടിയാണ് എല്ലാവരും അതിലോട്ട് ഇങ്ങനെ സ്വാധീനിക്കുന്നതെന്ന് പറയാം. അത്രയും അടിപൊളി റോസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. പിന്നെ നമ്മുടെ വയലറ്റ് റോസ്, ഇതും നല്ല സ്വീറ്റ് ഫ്രാഗ്രൻസ് ഉള്ളൊരു റോസാണ്. അപ്പോൾ ഈ റോസിനും നമുക്ക് ചെറിയ പ്ലാന്റ് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ. ഇനി അടുത്തതായി ഈ കാണുന്ന ഒരു റോസാണ്. ഇത് കളറെല്ലാം നിങ്ങളൊന്ന് നോക്കി മനസ്സിലാക്കുക കേട്ടോ. എന്തായാലും അടിപൊളി റോസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. നാടൻ ബഡ്ഡിങ്ങിലാണ് കേട്ടോ എല്ലാ റോസും വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതാ ഈ കാണുന്ന ബട്ടൺ റോസാണ്. ഇത് പിങ്ക് കളറിലാണ്. ഞാൻ ആദ്യം കാണിച്ചത് വലിപ്പമുള്ള ഫ്ലവറിൻ്റെ ആണ് കേട്ടോ. ഇത് കുഞ്ഞു ബട്ടൺ റോസാണ്, പിങ്ക് കളറാണ്. 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ നല്ല റോസാണ് കേട്ടോ. അതായത് ഒത്തിരി മുട്ടുകളും ചെറിയ ഫ്ലവർ ആണെങ്കിലും അത്ര ചെറുതൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു റോസ്, ഇതൊരു കണ്ടോ എഡ്വാർഡ് റോസിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടിരിക്കുന്ന ഒരു നാടൻ റോസ് തന്നെയാണ്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷേ ഇതും നാടൻ റോസാണ്. ഇതിൻ്റെ ഒറ്റ ഒരു പ്ലാന്റ് എനിക്ക് കിട്ടിയുള്ളൂ. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു താമരപ്പൂവൊക്കെ വിടരുന്ന പോലെ ഇരിക്കുന്നത് നാടൻ റോസ് തന്നെയാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ അത് നമുക്കൊരു പ്ലാന്റേ ഉള്ളൂ. 150 ആണ് കേട്ടോ അതിന് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് യെല്ലോ കളർ. യെല്ലോ കളർ എല്ലാവരും, ഞാൻ ഇതിൻ്റെയൊക്കെ വലിയ പ്ലാന്റാണ് സെയിലിനായിട്ട് കൊണ്ടുവരാറ്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റ് ഉണ്ടോ ഉണ്ടോ എന്ന് എന്നോട് ചോദിക്കാറുണ്ട്. ചെറിയ പ്ലാന്റ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിനൊക്കെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. കണ്ടോ ഈ യെല്ലോ റോസ്. അതിൽ ഇത് ബട്ടൺ റോസാണ്, തൊട്ടടുത്തിരിക്കുന്നത് വലിയ ഫ്ലവർ ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ചോദിക്കാം. ബട്ടൺ റോസിലൊക്കെ ഒത്തിരി പൂക്കളുണ്ടാവുന്ന കേട്ടോ. ഇനി രണ്ടും വേണമെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം. പിന്നെ പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ, കാരണം നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി അടുത്തത് നമ്മുടെ പർപ്പിൾ റോസ് ആണ്. പർപ്പിൾ റോസ് കിട്ടാനൊക്കെ ഒത്തിരി പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെയാണ് ഞാൻ പറയുന്നത്, പർപ്പിൾ റോസ് എത്തിയിട്ടുണ്ട്. നമ്മളെന്തായാലും കിട്ടാനുള്ളവർക്കൊക്കെ ഈ വീക്കിൽ അയക്കുന്നതായിരിക്കും. പർപ്പിൾ റോസിൻ്റെ പ്ലാന്റ് നമുക്ക് 150-ക്കാണ് കേട്ടോ, അതായത് നോർമൽ സൈസ് പ്ലാന്റ് വരുന്നത്. പിന്നെ അങ്ങോട്ട് നിങ്ങൾക്ക് വലിപ്പമുള്ള പ്ലാന്റ് വേണമെങ്കിൽ അതനുസരിച്ചിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. ഞാൻ പെട്ടെന്ന് പ്ലാന്റ്സ് ഒക്കെ കാണിച്ചു പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും വീഡിയോസ് എടുക്കുന്ന പോലെ ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾ നോക്കി സ്ക്രീൻഷോട്ട് അയക്കുക. ടെക്കിലിയ സൺറൈസ് റോസ് ആണ് നേരത്തെ കണ്ടത്. അതുപോലെ തന്നെ ഇത് ഡ്രീം ലേഡി എന്ന് പറയുന്ന ഒരു മിനിയേച്ചർ നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾന്നോ പർപ്പിൾ കളർ തന്നെ കേട്ടോ, മിനിയേച്ചർ ടൈപ്പാണ്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ തൊട്ടടുത്ത് ഇത് വേറൊരു കളറാണ് കേട്ടോ, ഡബിൾ കളർ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക, നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയക്കുക. ഇതൊക്കെ 180യും 200-ൻ്റെയൊക്കെ പ്ലാന്റാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഞാൻ എന്തായാലും നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാൻ കറക്റ്റായിട്ട് റേറ്റ് പറഞ്ഞു തരാം. നേരത്തെ കാണിച്ചതൊക്കെ 100, 80 ആ ഒരു റേറ്റിൽ വരുന്നതാണ്. ദാ ഈ ഒരു പ്ലാന്റ്, ഇത് നല്ല ഭംഗിയിൽ വിരിയുന്നൊരു നാടൻ റോസാണ് കേട്ടോ. ഇതെല്ലാം പൂക്കൾ ഒത്തിരി വിരിഞ്ഞ് കണ്ടോ, ദേ ഇങ്ങനെയാണ് പൂ വിരിഞ്ഞു വരുന്നത്. പക്ഷേ നമ്മുടെ കയ്യിലിരിക്കുന്നതിലെല്ലാം ഫ്ലവർ നന്നായിട്ട് വിരിഞ്ഞു പോയി. അപ്പോൾ ഈ ഒരു റോസിനൊക്കെ റേറ്റ് വരുന്ന 100 ആണ് കേട്ടോ. ഇനി അടുത്തതാ ബട്ടൺ റോസിൽ തന്നെ ഓറഞ്ച് കളർ, രണ്ട് ടൈപ്പ് ഓറഞ്ച് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഓറഞ്ച് കളർ റേറ്റ് വരുന്നത് 100 ആണ് കേട്ടോ. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരുന്നത് ഈ ഒരു ഡബിൾ കളറാണ്. ഇതിൻ്റെ ID ഞാൻ മറന്നുപോയി, നമ്മളെപ്പോഴും സെയിൽ ചെയ്യുന്ന റോസ് തന്നെ, പക്ഷെ ഞാൻ മറന്നുപോയി കേട്ടോ ID. അപ്പോൾ ഈ റോസും നമുക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ. അടിപൊളി റോസാണ്. അപ്പോൾ ഈ റേറ്റിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പോഴാണ് റോസ് സെയിൽ ചെയ്യുന്നത്. കാരണം ഞാൻ ഇങ്ങനത്തെ റോസ് കളക്ട് ചെയ്യാറില്ല, എപ്പോഴും വലിയ റോസുകളുടെ പുറകെയാണ്. ഇപ്പോൾ വലിയ റോസ് എത്തിയിട്ടില്ല കേട്ടോ. ഇനി അടുത്തതാ ഈ ഒരു അടിപൊളി റോസാണ്. ഇതിൻ്റെ പേര് ഞാൻ പറയാം കേട്ടോ, കാലിഫോർണിയ ഡ്രീം എന്നാണ് കേട്ടോ ഈ റോസിൻ്റെ പേര്. അപ്പോൾ ഇതെനിക്ക് പറഞ്ഞു തന്നത് ഒരു കസ്റ്റമറാണ്. അടിപൊളി റോസാണ്. ഇതിൻ്റെയൊക്കെ വലിപ്പമുള്ള പ്ലാന്റ് ഞാൻ സെയിൽ ചെയ്തേക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 100 ആണ് കേട്ടോ. ഇത് ലേഡി എക്സ് എന്നും പറഞ്ഞ് വരുന്ന ഒരു ലാവൻഡർ, ലൈറ്റ് ലാവൻഡർ കളറിലെ ഒരു റോസാണ്. അടിപൊളി റോസാണ് കേട്ടോ അത്. അതിൻ്റെ റേറ്റ് വരുന്നത് 150 ആണ്. ഇത് മറ്റൊരു റോസ് ഷെയ്ഡിൽ വരുന്ന ഒരു റോസ് പ്ലാന്റ് ആണ്. അതിസുന്ദരിയായിട്ടുള്ള റോസ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ. ഇനി അടുത്തത് അതിസുന്ദരിയായിട്ടുള്ള വയലറ്റ് റോസിൻ്റെ വലിയ ചട്ടിയാണ്. വയലറ്റ് റോസിൻ്റെ വലിയ ചട്ടിക്ക് റേറ്റ് വരുന്നത് 220 രൂപയാണ് കേട്ടോ. നല്ല സ്വീറ്റ് ഫ്രാഗ്രൻസ് ഉള്ള റോസാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഈ ഒരു ഇടയായിട്ട് കിട്ടാനൊക്കെ നല്ല പാടാണ് കേട്ടോ ഈ റോസ്, നാടൻ റോസാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ് കേട്ടോ. വലിയ ചട്ടി കേട്ടോ. നിങ്ങൾക്ക് ഇനി ചെറിയ പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം. ഇനി അടുത്തത് സുന്ദരിയായിട്ടുള്ള റെഡ് റോസ് ആണ്. ഈ റോസിൻ്റെ റേറ്റ് 100 രൂപയാണ്. അടുത്തത് പീസാ ലവ് ആണ്. പീസാ ലവിൻ്റെ റേറ്റും 120 രൂപയാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ഹവായി പിങ്ക് ആണ്. ഇതിൻ്റെ വലിപ്പമുള്ള പ്ലാന്റ് ഒക്കെ കൊണ്ടുവന്നിട്ട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ചെറിയ പ്ലാന്റ് കൊണ്ടുവരുമെന്ന്. അപ്പം എല്ലാവരും ചിന്തിച്ചേക്കുന്ന വലിയ പ്ലാന്റ് മാത്രമാണ് ഞാൻ എടുക്കത്തുള്ളൂ എന്നാണ്. നമുക്ക് കിട്ടിയാലാണ് കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഹവായി പിങ്കിൻ്റെ കുറച്ച് ചെറിയ പ്ലാന്റ്സ് കളക്ട് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 120 ആട്ടോ, 120 ആണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ച നമ്മുടെ വയലറ്റ് റോസിൻ്റെ വേറൊരു ടൈപ്പാണ്. നിങ്ങൾ കണ്ടോ, പെറ്റൽസ് കുറച്ച് കൂടുതലുണ്ട്. ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ ഇവർ വിരിയുന്നത്. അപ്പോൾ നല്ല ഫ്രാഗ്രൻസ് ആണ്, കാണാൻ നല്ല സുന്ദരിയാണ്. അതുപോലെ തന്നെ ഒരു പ്രത്യേക ഭംഗിയിൽ വിരിഞ്ഞ് നിൽക്കുന്ന ഒത്തിരി പൂക്കൾ അതിൽ കാണുന്നുണ്ട്. ഇത് മദർ പ്ലാന്റ് ആണ് കേട്ടോ. 220 റേറ്റ് വരുന്നത്. അപ്പോൾ ഈ റോസൊക്കെ ഞാൻ ഇനി സെപ്പറേറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ് ആവശ്യമുണ്ട്, വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ നമ്മുടെ ഗാർഡനിൽ ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള ഏറ്റവും നല്ല രീതിയിൽ മൂവ് ചെയ്യുന്ന ഒരു റോസാണ് പ്രിൻസസ് ഡി മൊണാക്കോ റോസ്. അപ്പോൾ പ്രിൻസസ് ഡി മൊണാക്കോ റോസിൻ്റെ പ്ലാന്റ് ഒറ്റ ഒരു പ്ലാന്റ് ചെറിയ ഇതിൽ കിട്ടിയിട്ടുണ്ട്. 150 രൂപയാണ്. അത് ആർക്കാ കിട്ടാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. നമ്മളൊക്കെ അത് നല്ല റേറ്റിൽ പോകുന്ന വലിയ പ്ലാന്റാണ് സെയിൽ ചെയ്യാറുള്ളത്. 150ക്ക് ഒരു പ്ലാന്റാണ് കിട്ടിയുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ എടുത്തേനെ. വളരെ പാടാണ് അങ്ങനെ ആ ഒരു പ്ലാന്റ് കിട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മദർ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ, പ്രീ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായി ഈ ഒരു ഡബിൾ കളറിൽ വരുന്ന റോസാണ്. ഇതും നമുക്ക് ഇതിൻ്റെ ഒത്തിരി വലിപ്പമുള്ള പ്ലാന്റൊക്കെയാണ് സെയിൽ ചെയ്തിട്ടുള്ളത്. നമ്മുടെ പ്രീ ഓർഡർ ബുക്കിങ്ങിൽ കിടക്കുന്ന വളരെ റെയറായിട്ട് നമുക്ക് കളക്ട് ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റാണ്. ഇപ്പം അതിൻ്റെ 2-3 പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. 200 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. മദർ പ്ലാന്റ് ആണ്, കുറച്ച് പ്ലാന്റ്സേ വന്നിട്ടുള്ളൂ കേട്ടോ. നമ്മളെപ്പോഴും കളക്ട് ചെയ്യുന്ന പോലെ ഒത്തിരി വലിയ പ്ലാന്റ്സ് എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സ് വാങ്ങാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഞാൻ ഉറപ്പായിട്ടും അടുത്ത് തന്നെ എടുക്കാം കേട്ടോ. നമുക്ക് പ്ലാന്റ് ആ ലോഡ് എത്താത്തതുകൊണ്ടാണ്. അടുത്തത് ഈ ഒരു റോസാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. അതിൻ്റെ താഴത്ത് ഭാഗത്ത് വരുന്ന ഒരു കളറല്ല, മുകൾ ഭാഗത്ത് രണ്ട് കളറിൽ വരുന്നുണ്ട്. നല്ല സുന്ദരി റോസാണ് കേട്ടോ. അത് വെയിലടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. അടുത്തതായി ഈ കാണുന്ന റോസ്, ഇത് നല്ല വലിയ ഫ്ലവർ ഉണ്ടാവുന്ന റോസാണ് കേട്ടോ. ഒത്തിരി പൂ വിരിഞ്ഞു പോയി, അതുകൊണ്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റാതെയായി പോയത്. നല്ല അടിപൊളി റോസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ഇതെല്ലാം നോർമൽ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ നമുക്ക് അത്ര ഭംഗിയിലൊന്നും എടുക്കാനോ കാണിക്കാനോ ഒന്നും പറ്റില്ല. നിങ്ങൾക്കറിയാം നമ്മുടെ ഗാർഡനിലെല്ലാം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഭംഗിയിൽ ഒത്തിരി വളർന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഒത്തിരി ഭംഗിയിലൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. നോർമൽ സൈസ് പ്ലാന്റ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ പൂക്കൾ കുറവായിരിക്കും, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോയിൽ കറക്റ്റായിട്ട് ഇപ്പം എനിക്ക് ഒരു ഫ്ലവറോ രണ്ട് ഫ്ലവർ അതിലുണ്ടാവുള്ളൂ, അത് വിരിഞ്ഞ് തീർന്നിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് അത്ര കറക്റ്റായിട്ട് പറ്റിയെന്ന് വരില്ല. പക്ഷേ നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാം. ഫ്ലവർ വിരിഞ്ഞ് കൊഴിഞ്ഞൊക്കെ പോയത് കൊണ്ടാണ് എനിക്ക് അത്ര അധികം നന്നായിട്ട് എടുക്കാൻ പറ്റാത്തത്. പിന്നെ അതുപോലെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് ഇങ്ങനെ നിൽക്കാൻ വയ്യ. എടുത്ത കുറച്ച് ഷോർട്സൊക്കെ തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഇതിൽ ആഡ് ചെയ്തിട്ട് ഞാൻ സംസാരിക്കുന്നത്. അടുത്തത് ഈ ഒരു റെഡ് റോസാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പറഞ്ഞത്. തനി നാടൻ റോസാണ് കേട്ടോ. പൂ വിരിഞ്ഞു വരുന്നേ ഉള്ളൂ. ഒത്തിരി മൊട്ടുകളുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ളൊരു റെഡ് റോസാണ്. ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് കുറവാണ്. ഒരു പ്രത്യേക ഭംഗിയുള്ള റോസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒരു 120 കേട്ടോ. അപ്പോൾ ഇത്രയും റോസാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന റേറ്റിലുള്ള പ്ലാന്റ്സൊക്കെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക കേട്ടോ. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്, കോൾസ് വഴിയല്ല.
അപ്പോൾ വൈകാതെ തന്നെ നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോയും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊത്തിരി വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനി അതിൽ നിന്ന് എടുക്കാം. അതിൽ വലിപ്പമുള്ള പ്ലാന്റ്സ് ഒക്കെ, അതായത് മദർ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയതൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാം കേട്ടോ. അപ്പോൾ ആ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോസായിട്ടൊക്കെ വരാം. വലിയ ലോഡ് കളക്ട് ചെയ്തിട്ട് അടിപൊളി പ്ലാന്റ്സ് ആയിട്ട് വരാം. അതുപോലെ തന്നെ പ്ലാന്റ്സിനായിട്ട് വെയിറ്റ് ചെയ്യുന്നവർ വിഷമിക്കണ്ട. നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങളെ ഹാപ്പി ആക്കും ഞാൻ. അതിൽ നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾക്ക് നല്ല ഒരു ഗിഫ്റ്റും കൂടി അതിൽ ആഡ് ചെയ്തിട്ടാണ് അയക്കുന്നത്. അതുപോലെ തന്നെ ഇനി പർച്ചേസ് ചെയ്യുന്നവർക്ക് ഞാൻ പറഞ്ഞു, 500 അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് DAP ഗിഫ്റ്റായിട്ട് ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.